നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahul gandhi അടുത്തിടെ യു എസിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ നടത്തിയ പ്രസംഗത്തിനിടെ നടത്തിയ സംവരണത്തെക്കുറിച്ചുള്ള പരാമർശം വിവാദമായിരുന്നു. ഇന്ത്യയിലെ സംവരണത്തിന്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ india ഒരു മെച്ചപ്പെട്ട സ്ഥലമാകുമ്പോൾ സംവരണം ഇല്ലാതാകുന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കും, നിലവിൽ അങ്ങനെയല്ല എന്നായിരുന്നു രാഹുൽ പറഞ്ഞിരുന്നത്. ഈ പരാമർശം വ്യാപകമായ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. സംവരണവും അതിനനുകൂലമായ നടപടികളുമായും കോൺഗ്രസ് പാർട്ടിക്ക് സങ്കീർണമായ ബന്ധമാണുള്ളത്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ രക്ഷകരായി കോൺഗ്രസ് പലപ്പോഴും സ്വയം അവരോധിച്ചിട്ടുണ്ടെങ്കിലും ചരിത്രത്തെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അതിലെ സങ്കീർണമായ ആഖ്യാനം വെളിപ്പെടും. പാർട്ടിയുടെ സ്ഥാപക നേതാവായ ജവഹർലാൽ നെഹ്റു വ്യാപകമായ സംവരണ നടപടി നടപ്പിലാക്കാൻ മടിച്ചിരുന്നു. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലവും കാര്യമായ സംവരണ നയങ്ങൾക്കെതിരായ ചെറുത്തുനിൽപ്പ് നിറഞ്ഞതായിരുന്നു. മുൻ പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയുടെ പിതാവുമായ രാജീവ് ഗാന്ധി ഒ ബി സികളെ ബുദ്ധു എന്ന് പോലും വിളിച്ച് വിവാദ പരാമർശങ്ങൾ നടത്തിയത് പിന്നോക്ക സമുദായങ്ങൾക്കിടയിൽ രോഷത്തിന് കാരണമായിട്ടുണ്ട്. S C, S T, O B C, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ യാഥാർത്ഥ്യത്തിൽ ശാക്തീകരിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ ചരിത്രം കോൺഗ്രസിനെ പിന്തുടരുന്നു. രാഹുൽ ഗാന്ധിയുടെ സമീപകാല പരാമർശങ്ങൾ സമാനമായ ചിന്താഗതിയാണ് സൂചിപ്പിക്കുന്നത്. അവസരം ലഭിച്ചാൽ സംവരണ നയങ്ങൾ ഇല്ലാതാക്കാനോ നേർപ്പിക്കാനോ കോൺഗ്രസ് തയ്യാറായേക്കുമെന്ന ഭയം ജനിപ്പിക്കുകയാണ് ഇത്. സാമൂഹിക ചലനാത്മകതയെ രൂപപ്പെടുത്തുന്ന ജാതി, വർഗം, മതം എന്നിവയുടെ സങ്കീർണമായ പങ്കാളികളുള്ള ആഴത്തിലുള്ള വർഗീകരണ സമൂഹമാണ് india. പതിറ്റാണ്ടുകളായി സാമ്പത്തികവും സാമൂഹികവുമായ പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടും ജാതി അടിസ്ഥാനത്തിലുള്ള അസമത്വം ഒരു യാഥാർത്ഥ്യമായി തുടരുന്നു. ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയ പ്രാതിനിധ്യം എന്നിവയിൽ അവസരങ്ങൾ നൽകിക്കൊണ്ട് S C, S T, O B C വിഭാഗങ്ങൾക്കുള്ള സംവരണത്തിന്റെ രൂപത്തിലുള്ള ദൃഢമായ നടപടി സമുദ്രിതമായി ഇന്ത്യയെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളുടെ മൂലക്കല്ലാണ്. സംവരണത്തിന്റെ ആവശ്യം അവ ആദ്യമായി അവതരിപ്പിച്ച കാലത്തെ പോലെ തന്നെ ഇന്നും ശക്തമായി തുടരുന്നു. മെറിറ്റോക്രസിക്ക് മാത്രം സാമൂഹിക ചലനാത്മകതയെ നയിക്കാൻ കഴിയുന്ന ഒരു ന്യായമായ സ്ഥലം എന്നതിൽ നിന്ന് india വളരെ അകലെയാണ്. ജാതിയുടെയും സാമൂഹിക സാമ്പത്തിക നിലയുടെയും അടിസ്ഥാനത്തിലുള്ള വിവേചനം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, അടിസ്ഥാന അവകാശങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ സംവരണം ശാക്തീകരണത്തിനുള്ള ഒരു ഉപകരണം മാത്രമല്ല, ചരിത്രപരമായ തെറ്റുകൾ തിരുത്താനുള്ള ധാർമ്മിക അവകാശകത കൂടെയാണ്. തുല്യത കൊണ്ടുവരുന്നതിനായി ബി ജെ പി സർക്കാർ നിരവധി നയങ്ങളും പദ്ധതികളും അവതരിപ്പിക്കുന്നുണ്ട്. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ഏകീകരിക്കുമ്പോൾ ഹിന്ദു സമുദായങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ഉപകരണമായാണ് rahul gandhi ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സംവരണത്തെ കാണുന്നതെന്ന വിശ്വാസത്തിലേക്കും വിമർശനം നീളുന്നുണ്ട്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.